തെരുവുനായ വിളയാട്ടത്തിനെതിരെ നജീം കുളങ്ങര നടത്തിവരുന്ന ഒറ്റയാൾ പോരാട്ട സമരത്തിന് ആലുവയിൽ സ്വീകരണം നൽകി. കൊല്ലം തേവലക്കര സ്വദേശിയായ നജീം തെരുവുനായയുടെ മുഖം മൂടി വെച്ച് മഞ്ചേശ്വരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് നവംബർ ഒന്നിന് ആരംഭിച്ച ഒറ്റയാൾ സമര പോരാട്ടം ഡിസംബർ ഒന്നിന് വൈകുന്നേരം ആലുവ ദേശത്ത് എത്തിച്ചേർന്നു. തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി നജീമിനെ ഷാളണിയിച്ച് സ്വീകരിച്ചു.
തെരുവുനായ്ക്കളുടെ കടി കൊണ്ട് ഇന്നിപ്പോൾ ആശുപത്രികളിലെല്ലാം ചികിത്സ ചെയ്ത് നടക്കുന്നത്. നിരവധി പേർക്ക് ജീവിതം തന്നെ വഴിമുട്ടുകയാണ്. അതോടൊപ്പം തന്നെ താറാവ്, കോഴി എന്നിവ കൃഷി ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി. തെരുവുനായ്ക്കൾ ഇങ്ങനെ പെറ്റുപെരുകി ഒരു സർവേ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പത്ത് ലക്ഷം തെരുവുനായ്ക്കളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ അതിനെതിരെ ഒരു ഒറ്റയാൻ സമരമായിട്ട് നമ്മുടെ നജീം കളങ്ങര, അദ്ദേഹം കൊല്ലത്തുള്ളതാണ്. അദ്ദേഹം ഇതിപ്പോൾ കാസർഗോഡ് നിന്ന് ക- ആ, കേ- തിരുവനന്തപുരം വരെയാണ് പോകുന്നത് യാത്ര. ഏഹ് ഓൾ കേരള യാത്രയാണ് നടക്കുന്നത്. അങ്ങനെ ഓൾ കേരള തെരുവുനായ വിമുക്ത കേരളം എന്ന ആ ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി പട്ടിണി പാവങ്ങൾക്കും സാധാരണക്കാർക്കും വഴിയിലിറങ്ങാൻ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അതിനെതിരെ ജനശബ്ദം ഉയർത്തിക്കൊണ്ട് ഇവിടെ ഭരണകർത്താക്കളുടെയും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെയും ആ, അവരെ ശ്രദ്ധ ചെലുത്തി- ചെലുത്തുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ സുപ്രീം കോടതി അടക്കമുള്ള എല്ലാ ഭരണാധികാരികളുടെയും ശ്രദ്ധ ചെലുത്തുന്നതിന് വേണ്ടിയാണ് നജീമിന്റെ ഈ ഒറ്റയാൻ പോ- ആ, പോരാട്ടം. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ എല്ലാവരും ഒറ്റ എല്ലാവർക്കും ഉണ്ട് മനസ്സിലാഗ്രഹം, എല്ലാവർക്കും മനസ്സിലെന്തൊരു ആഗ്രഹം, തെരുവുനായ്ക്കളെ ഇവിടുന്ന് മാറ്റുന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ഏതാനും ചില ആളുകൾ അതിനെതിരെ, അതായത് തെരുവുനായ പേ വിഷ മരുന്ന് മരുന്ന് ലോ- കമ്പനികളുണ്ട്. ആ കമ്പനികൾക്ക് ഒത്താശ പിടിക്കുന്നതിന് വേണ്ടി കുറെ നായ സ്നേഹികൾ, കപട നായ സ്നേഹികൾ പറഞ്ഞ കുറെ ആളുകൾ കുറെ വിധി ഉണ്ടാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ട് വരെ രണ്ടായിരത്തി രണ്ട് വരെ തെരുവുനായ്ക്കളെ എല്ലാ പഞ്ചായത്തിലും കൊന്നിരുന്നതാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ പേരിൽ ഇപ്പോൾ ഇരുപത് കേസുണ്ട് തെരുവുനായ്ക്കൾക്കെതിരെ പ്രതിഷേധത്തിൽ. ഞാൻ പറയുന്നു, ഇത് എല്ലാവരും ഒറ്റ ഒറ്റ സ്വരത്തിൽ മുന്നോട്ട് വരണം. ഇവിടെ ജനങ്ങളെല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റ സ്വരത്തിൽ മുന്നോട്ട് വരണം. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. ഒരു തെരുവുനായെ കടിച്ചു കഴിഞ്ഞാൽ അവന് ജീവിതം പോയോ? അത് പേ പിടിച്ച് മരിക്കണ്ടേ? ഇതാണ് നമുക്ക് വേണ്ടത്. എന്തിനാ നമ്മളിങ്ങനെ പട്ടിയുടെ പടി- കടി കൊണ്ട് മരിക്കണം? അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ ജനങ്ങളും ഒരുമിക്കണം. ഇവിടെ രാഷ്ട്രീയം വേണ്ട, മതം വേണ്ട, ഒന്നും വേണ്ട ഈ കാര്യത്തില്.
ഞാനൊരു സോഷ്യൽ വർക്കറാണ്. എൻ്റെ വീട്ടിലാരും പട്ടി അടിച്ചിട്ടില്ല. മാനുഷികം എന്ന് പറയുന്ന സംഭവമുണ്ട്. കാരണം മനുഷ്യത്വം. എൻ്റെ കുഞ്ഞുങ്ങളെ പട്ടി അടിച്ചാലും ചേട്ടൻ്റെ മക്കളെ പട്ടി അടിച്ചാലും എനിക്ക് നോവും. അതാണ് ഈ ഇറങ്ങിത്തിരിക്കാനുള്ള കാരണം. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പേ ഇതിനെതിരെ ഒന്നിറങ്ങിയതാണ്. ഇപ്പം രണ്ടാം ഘട്ടമാണ് ഇറങ്ങിയത്. ഇനി ഇറങ്ങാൻ പോകുന്നത് ഇവത്തെങ്ങളെയൊക്കെ മൂടോടെ ഞാൻ മൂടും. തെരുവ് നായകളെ കൊണ്ട് പുറത്തി ഇറങ്ങാൻ വയ്യ. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും കൊല്ലണമെന്ന് ഞാൻ പറയുന്നില്ല. തെരുവ് നായ്ക്കളെ നിങ്ങൾ മാറ്റിയേ പറ്റൂ ഇവിടുന്ന്. ഇല്ലെങ്കിൽ ഇതിനപ്പുറം ഞാൻ കാണിച്ചു കൂട്ടും. നിങ്ങൾ ഇരിക്കുന്ന കസേരയിൽ പട്ടിയെ കയറ്റിക്കും. അതാണ് ചെയ്യേണ്ട കാര്യം. പിന്നെ മൃഗസ്നേഹി എന്ന് പറഞ്ഞ കുറേ എണ്ണങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങൾ വഴിയോരങ്ങളിൽ ആഹാരം കൊണ്ട് കൊടുക്കുന്നു. ഏറ്റവും കൂടുതൽ ആപത്ത് നിങ്ങളാണ് അതിനെ വരുത്തുന്നത്. നിങ്ങൾ ശരിക്കും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എത്ര എണ്ണത്തിനെ വളർത്താൻ പറ്റും? ഞാൻ മൃഗസ്നേഹിയും മനുഷ്യസ്നേഹിയും കൂടാണ്. നിങ്ങൾക്കൊരു പത്തെണ്ണത്തിന് വീതം നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? പറ്റുമോ സാറേ?
വളർത്തൽ തുടങ്ങി.
വളർത്തട്ടെ. പിന്നെ നിങ്ങൾ ചെയ്യുന്നത് ഈ തെരുവ്, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് അതിനെ കൊല്ലുന്നത്. ഇവിടെ പാലും ചോറും ഒക്കെ കൊടുക്കുന്നത്, നിങ്ങളങ്ങ് വീട്ടിൽ പോകുന്നു. ഇവിടെ കൂടെ എത്ര വണ്ടികൾ പോകുന്നു, എത്ര വണ്ടികൾ അതിനെ കൊല്ല, വണ്ടി കയറി ചാവുന്നു. അന്നേരം ആരാണ് ആരാണ് കൊലപാതകികൾ? നിങ്ങൾ തന്നെയാണ്. അത് മനസ്സിലാക്കുക. ഇതിപ്പം മനുഷ്യന് വില കൊടുക്കുക, മനുഷ്യനും ഇതെല്ലാം സമമായിരിക്കും.
തെരുവുനായകളുടെ ആക്രമണം മൂലം സമൂഹത്തിലെ സാധാരണക്കാർക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി മഴയും വെയിലും താണ്ടി ഒറ്റയാൾ പോരാട്ടവുമായി തുനിഞ്ഞിറങ്ങിയ നജീം കേരളത്തിന് മാതൃകയാണെന്ന് ജോസ് മാവേലി പറഞ്ഞു. സ്വന്തം ജീവിത പ്രാരാബ്ധങ്ങൾ മറന്ന് ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നജീമിന് തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ എല്ലാവിധ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. നജീമിന്റെ ഒറ്റയാൾ പോരാട്ടം ജനഹൃദയം കീഴടക്കി മുന്നേറുകയാണ്. News desk, Aluva.